വൈകുന്നേരം ക്ലബിലെ സംസാര വിഷയം അരവിന്ദൻ്റെ കടയിലെ പുതിയ സ്റ്റാഫായിരുന്നു. നിന്റെ സെലക്ഷൻ സൂപ്പർ, പ്രസാദ് പറഞ്ഞു. അവളങ്ങനെ വളയുന്ന ടൈപ്പൊന്നും അല്ലടാ, വെറുതെ വെള്ളം ചൂടാക്കണ്ട, അരവിന്ദൻ പറഞ്ഞു. ഞങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതല്ലേടാ, രമേശൻ ചോദിച്ചു. ജോലിക്കാരി അല്ലാതെ ഞാനിതുവരെ മറ്റൊന്നും അവളോട് സംസാരിച്ചിട്ടില്ല. വെറുതെ വന്ന് അവളോട് തല്ല് വാങ്ങണ്ട, അരവിന്ദൻ പറഞ്ഞു. വിഷമിക്കണ്ടടാ, ഞാൻ വിചാരിച്ച അവളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും വരെ കണ്ടുപിടിക്കും. എന്നിട്ട് ഞാനങ്ങോട്ട് വരാം, പ്രസാദ് പറഞ്ഞു. ഇതൊന്നും അറിയാതെ ജോലി കിട്ടിയ സന്തോഷത്തിൽ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു രചന. പഠിത്തം പാതിയിൽ നിർത്തിയിട്ടാണ് അവൾ ജോലിക്കിറങ്ങിയത്. അതിൻ്റെ സങ്കടം അവൾക്കുണ്ട്. യൂണിഫോം ഇട്ട കുട്ടികളെ കാണുമ്പോൾ അവൾക്ക് നിരാശയാണ്. വീട്ടിലെത്തിയപ്പോൾ രാവിലെ മുതലുള്ള വിശേഷങ്ങൾ അവൾ അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്കറിയേണ്ടത് മുതലാളിയെ പറ്റിയായിരുന്നു. ആൾ കുഴപ്പമില്ലമ്മേ, പ്രശ്നക്കാരനൊന്നുമല്ല, അവൾ പറഞ്ഞു. അമ്മയ്ക്ക് ആശ്വാസമായി. അമ്മയ്ക്ക് ചെറിയൊരു സ്ട്രോക്ക് വന്നതോടെയാണ് അവൾക്ക് പഠിപ്പ് നിർത്തി ജോലിക്ക് പോകേണ്ടി വന്നത്. പഠിപ്പ് നിർത്തിയ കാര്യം അവൾ കൂട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. വീട്ടിലെ അവസ്ഥ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. അരുണിൻ്റെ മിസ് കോൾ വന്ന് കിടപ്പുണ്ട്. രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അവനോടവൾ സൂചിപ്പിച്ചിരുന്നു അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ പഠിപ്പ് നിർത്തേണ്ടി വരുമെന്ന്. ഇനി പ്രണയിക്കാനൊന്നും നേരമില്ല, അതിനുള്ള മനസ്സുമില്ല. അവളവനെ അവഗണിച്ചു. പക്ഷേ റോഡിലൊരു ബൈക്കിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അത് അവനാണെന്ന് അവൾക്കറിയാമായിരുന്നു. ആ ബൈക്കിൻ്റെ ശബ്ദം അവൾക്ക് സുപരിചിതമാണ്. അവൾ അമ്മയുടെ മുറിയിലേക്ക് നോക്കി. അമ്മ ഉറക്കമാണ്. അവൾ വാതിൽ ചാരിയിട്ട് തൊടിയിലേക്ക് ഇറങ്ങി. പെട്ടെന്ന് അവൾ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. പഠിപ്പ് നിർത്തിയെന്ന് മനസ്സിലായി. അതോടെ എന്നെയും ഒഴിവാക്കാൻ തീരുമാനിച്ചോ? അവൻ ചോദിച്ചു. അവൻ തിരക്കി വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. എന്നെപ്പോലെ ഒരു പ്രാരാബ്ധക്കാരി നിനക്ക് എന്തിനാണ്? കുസൃതിച്ചിരിയോടെ അവൾ ചോദിച്ചു. അവൻ ചിരിച്ചു. റോഡിലൂടെ പോയ ചിലർ അവരെ ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, വെറുതെ പുതിയ കഥകൾ ഉണ്ടാക്കണ്ട, അവൾ പറഞ്ഞു. നിനക്ക് പേടിയുണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം, അവൻ പറഞ്ഞു. എനിക്ക് പേടിയൊന്നുമില്ല, അവൾ പറഞ്ഞു. അവൻ ബൈക്ക് ഒതുക്കി വെച്ചിട്ട് അവളുടെ കൂടെ നടന്നു. താൻ വലിയ പണക്കാരിയൊന്നുമല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തന്നെ സ്നേഹിച്ചത്, അവൻ പറഞ്ഞു. ഞാൻ കരുതിയത് ഞാൻ പഠിപ്പ് നിർത്തിയത് നിനക്ക് ലാഭമായി എന്ന് കരുതുമെന്നാണ്. എൻ്റെ എല്ലാം നിൻ്റെ സ്വന്തമാണല്ലോ, അവൾ പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകും, ഞാൻ അത്രക്കാരനല്ല, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. നിനക്ക് സമ്മതമാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞാൻ വന്ന് പെണ്ണ് ചോദിക്കാം, അവൻ പറഞ്ഞു. ഇപ്പോൾ വേണ്ട, ഒരു നല്ല ജോലി സെറ്റാവട്ടെ, അവൾ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവനെ വെറും കൈയോടെ മടക്കിയേക്കാൻ അവൾക്ക് തോന്നിയില്ല. സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു. പക്ഷികൾ ചേക്കാറാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഒന്നാകാനുള്ള ആവേശത്തിലായിരുന്നു രണ്ടുപേരും. കുറച്ച് നിമിഷങ്ങൾ അവൾ സങ്കടങ്ങൾ മറന്നു. അപ്പോൾ അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുകയായിരുന്നു. അവൻ യാത്ര പറഞ്ഞു പോയി. മനസ്സിൽ വീണ്ടും പ്രണയം നിറയുന്നത് അവൾ അറിഞ്ഞു. പഠിപ്പ് നിർത്തിയപ്പോൾ മനസ്സിലൊരു മരവിപ്പായിരുന്നു. ഇപ്പോൾ തനിക്ക് ആരോ ഉള്ളതുപോലെ അവൾക്ക് തോന്നി. അവൾക്ക് ആത്മവിശ്വാസം തോന്നി. രാത്രി അവൻ വിളിച്ചു. രണ്ടുപേരും മണിക്കൂറുകൾ സംസാരിച്ചു. രാവിലെ കൃത്യസമയത്ത് അവൾ ഷോപ്പിലെത്തി. അരവിന്ദൻ ഷോപ്പ് തുറന്നിട്ടുണ്ട്. അവൾ പെട്ടെന്നെല്ലാം ക്ലീനാക്കി. അരവിന്ദൻ അതൊക്കെ നോക്കിയിരുന്നതേ ഉള്ളൂ, ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ അവൻ പറഞ്ഞു, എല്ലാം നന്നായിട്ടുണ്ട്, എൻ്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല. അപ്പോഴാണ് അവളുടെ മനസ്സ് നിറഞ്ഞത്. അവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തൻ്റെ ജോലി നഷ്ടമാകുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതിൻ്റെ ടെൻഷനിലായിരുന്നു അവൾ ഇത്രയും നേരം. അരവിന്ദൻ മാന്യനാണെന്ന് അവൾക്ക് തോന്നി. അതോ ഇനി അഭിനയിക്കുകയാണോ? അവൾ ജോലിയിൽ മുഴുകി. വെയിൽ കനത്തതോടെ കടയിൽ തിരക്കൊഴിഞ്ഞു. അപ്പോഴാണ് പ്രസാദിൻ്റെ വരവ്. അവൻ്റെ സംസാരം കേട്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി അരവിന്ദൻ്റെ കൂട്ടുകാരനാണെന്ന്. രണ്ടുപേരും സ്വകാര്യം പറയുന്നത് കേട്ടപ്പോൾ അത് തന്നെപ്പറ്റിയായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.
പ്രസാദ് അവളെയും പരിചയപ്പെട്ടു. എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയുമല്ല, അരവിന്ദൻ ആളൊരു അരസികനാണ്. പക്ഷെ നിന്നെ സെലക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ വെറും മണ്ടനല്ലെന്ന്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. പ്രസാദിൻ്റെ സ്വഭാവം അവൾക്ക് ഏറെക്കുറെ പിടികിട്ടി. എനിക്ക് മുതലാളിയുടെ സ്വഭാവമാണ് ഇഷ്ടമായത്. വായി നോക്കിയാൽ എനിക്കിഷ്ടമല്ല, അവൾ മുഖത്തടിച്ചതുപോലെ പറഞ്ഞു. പ്രസാദിന് ഒരു കൂസലുമില്ല. നേരെ വാ, നേരെ പോ, അതാണ് എൻ്റെ ലൈൻ, അല്ലാതെ ഒളി കണ്ടിട്ട് നോക്കാറില്ല, അവൻ പറഞ്ഞു. എന്നിട്ട് ശബ്ദം താഴ്ത്തി അവൻ പറഞ്ഞു, നിൻ്റെ പല പോസിലുള്ള നൂറുകണക്കിന് ഫോട്ടോസ് ഇപ്പോൾ തന്നെ മുതലാളിയുടെ ഫോണിലുണ്ട്. അത് കണ്ടപ്പോഴാണ് എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയത്. ഇപ്പം മനസ്സിലായില്ലേ ആരാണ് മാന്യനെന്ന്? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾക്ക് വിശ്വാസം വന്നില്ല. അവൻ മാന്യനല്ലേ, അതുകൊണ്ടൊന്നും തുറന്ന് ചോദിക്കില്ല. ഞാൻ ഭൂലോക തല്ലിപ്പൊളിയാണ്, അതുകൊണ്ട് മനസ്സിലുള്ളത് തുറന്ന് പറയും. താൻ സൂപ്പറാണ്, അവൻ പറഞ്ഞു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. ഞാനൊന്നും മനസ്സിൽ വെക്കണ്ട, അരവിന്ദൻ തന്നെ ശല്യപ്പെടുത്തുമെന്ന് പേടിക്കുകയും വേണ്ട. പക്ഷെ ഞാൻ ചോദിച്ചൊക്കെ തന്നെയാണ് അവൻ്റെ മനസ്സിൽ, അവൻ പറഞ്ഞു. പ്രസാദ് കൂട്ടുകാരനോട് യാത്ര പറഞ്ഞു പോയി. അവൾ അരവിന്ദനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പ്രസാദ് പറഞ്ഞ സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. കൺകോണിലൂടെയാണ് അവൻ്റെ നോട്ടം. അവൾ ജോലിയിൽ മുഴുകിയിരുന്നപ്പോൾ അവൻ മൊബൈൽ സൂം ചെയ്യുന്നതും അവൾ കണ്ടു. പ്രസാദ് ഒടുവിൽ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും. ഞാൻ ജീവിക്കുന്നത് തന്നെ അവൻ്റെ ചെലവിലാണ്. അവൻ തന്നെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണെന്ന് അവൾക്കറിയാം. എങ്കിലും വീട്ടിലെ അവസ്ഥ ഓർത്തപ്പോൾ അവളുടെ മനസ്സിലും ചില കുറുക്കു വഴികൾ തെളിഞ്ഞു. കരുണിനെ ഓർമ്മ വന്നു. അവൻ്റെ പഞ്ചാര വാക്കുകൾ ഓർമ്മ വന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അവന് തന്നെ മടുക്കും. വേതനമൊന്നും കൊടുക്കാതെ അവൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന തനിക്ക് പിന്നെ ഒരു വിലയും ഉണ്ടാവില്ല. അവൻ്റെ വീട്ടുകാരും തന്നെ പുച്ഛത്തോടെ അവൻ കാണുന്നത്. വേലക്കാരുടെ സ്ഥാനമായിരിക്കും പിന്നെ അവൻ്റെ വീട്ടിൽ. അവളുടെ ചിന്തകൾ കാട് കയറാൻ തുടങ്ങി. ലാലി വീണ്ടും കൺകോണിലൂടെ തന്നെ നോക്കുന്ന അവൾ കണ്ടു. തൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. അവളത് കാണാത്ത ഭാവത്തിൽ നിന്നു. പക്ഷേ വീണ്ടും മൊബൈൽ സൂം ചെയ്തപ്പോൾ അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു. അവൻ പെട്ടെന്ന് മൊബൈൽ മാറ്റി. പക്ഷേ അവൾ പെട്ടെന്ന് മൊബൈൽ തട്ടിപ്പറിച്ചു. ഗാലറി തുറന്നപ്പോൾ അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. അതിൽ നിറയെ അവളുടെ ചിത്രങ്ങളാണ്. അവൾ കുസൃതി ചിരിയോടെ മുതലാളിയെ നോക്കി. മുതലാളി മാന്യനാണെന്നാണ് ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞത്. ഇന്നത് തിരുത്തേണ്ടി വരുമല്ലോ, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. നെറ്റി വിയർത്തു. നിങ്ങളായാൽ മനസ്സിലുള്ളത് തുറന്നു പറയാനുള്ള ധൈര്യം വേണം. അങ്ങനെയുള്ളവരാണ് എനിക്കിഷ്ടം, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. അവൾ നോട്ടം പിൻവലിച്ചില്ല. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. ലഞ്ച് ബ്രേക്കിന് ഷട്ടർ താഴ്ത്തിയപ്പോൾ അവളെ സ്വന്തമാക്കാനുള്ള ആവേശമായിരുന്നു അവൻ. അവൻ നീ നടന്നു വരുന്നത് സി സി ടി വിയിലൂടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നിന്നെ ഇഷ്ടമായി. അപ്പോൾ അവൻ അവളുടെ കൗതുകങ്ങൾ തുറക്കുകയായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷെ നിന്നെപ്പറ്റി എനിക്കൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് തുറന്നു പറയാൻ പേടിയായിരുന്നു, അവൻ പറഞ്ഞു. അപ്പോൾ അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുകയായിരുന്നു. ഷട്ടർ തുറന്നപ്പോൾ രണ്ടുപേരും സുഹൃത്തുക്കളായി കഴിഞ്ഞിരുന്നു. അരവിന്ദൻ സ്വാതന്ത്ര്യത്തോടെ അവളോട് സംസാരിച്ചു. അരുണിൻ്റെ ഫോൺ വന്നപ്പോൾ അവൾക്ക് ചെറിയ കുറ്റബോധം തോന്നി. അരവിന്ദൻ വൈകുന്നേരമാകാൻ കാത്തിരിക്കുകയാണെന്ന് അവൾക്കറിയാം. അപ്പോടെ അവൻ പറഞ്ഞത് അവൾ ഓർത്തു. ഇനി നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. അവളുടെ മനസ്സിൽ പുതിയ സ്വപ്നങ്ങൾ നിറയാൻ തുടങ്ങി. ഏഴരയായപ്പോൾ അരവിന്ദൻ ഷട്ടർ താഴ്ത്തി. അവളെല്ലാം അടുക്കി പെറുക്കി വെച്ചു. അവൻ കണക്ക് നോക്കുകയായിരുന്നു. ഫയൽ മടക്കിയിട്ട് അവൻ അവളെ നോക്കി. സമയം കടന്നപ്പോൾ അത് രണ്ടുപേരും അറിഞ്ഞില്ല. താങ്ങും തണലുമായി ഒരാളുണ്ടെന്ന് ഉറപ്പായപ്പോൾ തൻ്റെ മനസ്സിലെ ടെൻഷനെല്ലാം മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. അരുണിൻ്റെ സാമീപ്യം തനിക്കൊരിക്കലും ഇങ്ങനെയൊരു ധൈര്യം സമ്മാനിച്ചിട്ടില്ലെന്ന് അവൾക്കറിയാം. അവനും ജോലിയൊന്നും ആയിട്ടില്ല. അവനിപ്പോഴും പഠിക്കുകയാണ്. പക്ഷേ അവൻ തൻ്റെ ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. അവനെയും മുതലാളിയെയും ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. മുതലാളിക്ക് താൻ വെറും കളിപ്പാട്ടം മാത്രമാണ്. അപ്പോൾ അരവിന്ദൻ്റെ ആവേശം അതിര് കടക്കുകയായിരുന്നു. അവളും അത് ആസ്വദിക്കാൻ തുടങ്ങി. അരുണിനെ കുറച്ച് നിമിഷത്തേക്കെങ്കിലും അവൾ മറന്നു. അപ്പോൾ അരുണിനോട് സംസാരിക്കുമ്പോൾ കുറേയെല്ലാം അഭിനയിക്കേണ്ടി വരുന്നുണ്ട്.
മനസ്സിൽ കള്ളത്തരങ്ങളുള്ളത് കൊണ്ടാണതെന്ന് അവൾക്കറിയാം. എങ്കിലും അവൾക്കവനെ ജീവനാണ്. അവനിതൊന്നും അറിയില്ല എന്ന വിശ്വാസമാണ് അവൾക്ക്. പ്രസാദ് വന്നപ്പോൾ അവൾ മൈൻഡ് ചെയ്തില്ല. അരവിന്ദനും അവനെ ഒഴിവാക്കി. ക്ലബ്ബിൽ വെച്ച് കൂടാം, അരവിന്ദൻ പറഞ്ഞു. മനസ്സിലായടി, നീ അവനെ വളച്ചെടുത്തുവല്ലേ, മിടുക്കി, പ്രസാദ് അവളെ അഭിനന്ദിച്ചു. ലാലുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. പ്രസാദിൻ്റെ റോൾ അവൻ ഭംഗിയാക്കിയെന്ന് അവൾക്ക് മനസ്സിലായി. ഇങ്ങനെയായിരിക്കും അവൻ ജീവിക്കുന്നത്. എങ്കിലും അവൾക്ക് ചെറിയൊരു പേടി തോന്നി. രാവിലെ അവൾ ഉണർന്നത് അപ്രതീക്ഷിതമായ സംഭവങ്ങളിലേക്കാണ്. അവളുടെ ദൃശ്യങ്ങൾ വാട്സാപ്പിൽ വൈറലാണത്രേ. അവളോട് വിളിച്ചു പറഞ്ഞത് അരുൺ തന്നെയാണ്. ഇനി എന്നെ വിളിക്കണ്ട, പെട്ടെന്നൊന്നും എനിക്ക് തന്നെ മറക്കാൻ പറ്റില്ല, എങ്കിലും ഇനി മറന്നില്ലേ പറ്റൂ, അവൻ പറഞ്ഞു. അവൾ വാട്സാപ്പ് തുറന്നു. ദൃശ്യങ്ങളിൽ അവൾ മാത്രമേ ഉള്ളൂ. വീഡിയോ നന്നായി എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അവൾ അരവിന്ദനെ വിളിച്ചു. പ്രസാദ് ചതിച്ചു, ഞാനൊരു രസത്തിന് വേണ്ടി എടുത്താണ്, അവനിങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല, അരവിന്ദൻ പറഞ്ഞു. നൂറുകണക്കിന് ഫോട്ടോസ് മൊബൈലിൽ സേവ് ചെയ്ത ആളാണ്. സൂക്ഷിക്കേണ്ടത് താൻ തന്നെയായിരുന്നു. പുതിയൊരു ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് നഗരത്തിലെ വാടക വീട്ടിലേക്ക് താമസം മാറ്റുമ്പോൾ അമ്മയൊന്നും അറിയരുതെന്ന് മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന.